ഇതാ
ഇതാണ് കല്ല്.
അപ്പൊ എത്ര സെന്റ് പറഞ്ഞു? മുക്കാ സെന്റ്.
മുക്കാ സെന്റ് കുറവുണ്ട് ഇപ്പോ. നമ്മൾ വഴിക്ക് കൊടുത്തല്ലോ.
ഓ അതെ
അപ്പൊ സത്യേട്ടന് ഒന്നും അറിയേണ്ട വന്നിട്ടില്ല, വഴി മുഴുവൻ നമ്മുടെ സ്ഥലത്ത് നിന്നാ പോയതേ.
അതെ.
അപ്പൊ ഇതാണ് പറക്കേണ്ടത്.
ഒരു കാസുണ്ട് ഞാൻ എൻ്റെ വക തരട്ടെ, ചില്ലറ തന്നാ മതി.
അത് വേണ്ട, അത് നമുക്ക് വേണ്ട, ഇല്ലാത്തൊന്നും വേണ്ട.
മുക്കാ സെന്റ്
നമുക്ക് കുറവുള്ളത് കറക്റ്റായാൽ മതി.
അല്ല,
ഇല്ല, അവിടെ മതിയോ? ശരി ശരി, എന്നാ കഥകളി കളിക്കാണ്ട് പോകാൻ നോക്കി. നീ
ഭൂമിയാണ്.
കത്തിച്ചാ കുഴപ്പമുണ്ടോ? ലൈറ്റ് കത്തിച്ചാ കുഴപ്പമുണ്ടോ? ശബ്ദം ഉണ്ടാക്കണ്ടേ?
ഇത്ര ആയത്തെ കുഴിച്ച് നോക്കണ്ട പോലെ
കാലം കുറെ ആയിണ്ട്, അതൊക്കെ ഇളക്കെ പോരും. അത് നോക്കി കണ്ടാ, ആ നിക്ക് നിക്ക് നിക്ക്.
അളന്നിട്ടില്ല, പരിചയമില്ലോ, കുഴിച്ചിടല് കുറവായ
വേണ്ട വേണ്ട,
നമ്മക്കതിന് കൊല്ലോ ഇതെടുക്കുന്ന പണി.
മതിയോ? മതി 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 മതി, ശബ്ദം ഉണ്ടാക്കല്ലേ. എന്താ നടക്ക് നടക്ക്. ഇങ്ങനെ കണക്കാ.
നീ ഒലക്ക ഒഴുകിയമാര് നിൽക്കാണ്ട് ചോദിച്ചതിന് സമാനം പറയടാ. ഈ കൈക്കോട്ട എങ്ങനെ ഇവിടെ വന്നത്?
കായ്ക്കോട്ട് വല്ല പട്ടിയും കടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടാവും.
ആ പട്ടിയാണ് കൊണ്ടുവന്നത്. ഏത് പട്ടിയാണെന്ന് എനിക്കറിയാം. ഇനി മേലാൽ ഇത് ആവർത്തിച്ച് ഇവിടെ തൊടലിട്ട് ഞാൻ പൂട്ടും പട്ടീനാ.
എന്താണ്ടാ നായ നീ കിടന്ന് കുറയ്ക്കുന്നത്?
എന്ത് ഇയാളോടൊന്നും മര്യാദ പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താന്ന് എനിക്ക് വേണ്ടത്? നീ ഇപ്പൊ കൊച്ചിയിലേ നോക്ക്, കൊച്ചിയിലെ വലിയ മാന്യനായിട്ട് ജോലി ഉണ്ടെന്ന് വിചാരിച്ച് ഇവിടെ കിടന്ന് കുറയ്ക്കരുത്.
അതെ ശീതള,
നീ അടിച്ച് പല്ലിയാൻ കളയൂ.
നോക്കേ, നീ ചോദിച്ചതിന് സമാനം പറഞ്ഞോ.
എന്താ കേട്ട അറിയുണ്ട്?
ഇത് ഒരു നടക്ക് പോവില്ല ശീതള.
ആ നിങ്ങൾ പറയേ, കല്ല് വന്നത് അതിർത്തി കല്ലാണ്, എന്താ അറിയില്ലേ നിങ്ങക്ക്?
ഈ കല്ല് എങ്ങനെ ഇവിടെ വന്നത് പറഞ്ഞോ? എടാ അതിർത്തി കല്ല് ഇവിടെയാണോ?
അതിർത്തി കല്ല് പിന്നെ എവിടെയാണ്?
നോക്ക്, ഇതിന്റെ നേരെയാണ് കല്ല്.
എന്ത്? ആ അങ്ങനെ നേരെ ആണെങ്കിൽ ഒപ്പത്തിനൊപ്പാണ് സ്ഥലം വേണ്ടത്. ആ ആ അങ്ങനെ അല്ല തന്നേക്കണേ.
ആ വേണ്ടത് അത് അങ്ങനെ തന്നെ തന്നിട്ടുള്ളത്.
അങ്ങനെയാണെങ്കിൽ ആ കല്ല് അവിടെ ഇടാം. അപ്പൊ ഇത് കറക്റ്റ്.
ആ
അച്ഛന്റെ കൂടെ കൈ ചൂണ്ടല്ലേടി, കൈ ചൂണ്ടല്ലേടി നീ.
പോണ്ടാ തന്നെ മിണ്ടാണ്ടിരിക്ക.
എന്റെ കൈ കൊണ്ട് ചാകണ്ടെങ്കി ഈ വകൻ തന്നെ നീ വിളിച്ചോണ്ട് പൈക്കോ നീ.
ഓണച്ചാക്കാ എന്താ കണ്ണിന്റെ സിലിണ്ടർ അടിച്ചു
എന്ത് ചക്ക? നിക്ക് നിക്ക് നിക്ക്.
എവിടേക്കും മാറുന്നില്ല.
കല്ല് നിന്നിരുന്ന സ്ഥലം അതാണ്.
കല്ല് നിന്നിരുന്ന സ്ഥലത്തിന്റെ കാര്യം തന്നെയാ പറയണത്. സമാസമായിട്ട് സ്ഥലം എടുക്കുമ്പോ എന്താ വേണ്ടത്? വഴിക്ക് ഒരാളുടെ കൈ നല്ല എടുക്കുക. അത് മനസ്സിലായി?
എടാ, വഴിക്ക് ഇതന്ന് പറയണ്ടേ?
മുക്കാ സെന്റാണ് പോയിരിക്കണത്. എന്ന് പറഞ്ഞാല് ന്യായം ന്യായം തന്നെയാണ്.
എന്ത് ന്യായമാണ് ഇയാളോട്?
അവരെ കൊണ്ട് ഞാൻ
എന്ത്?
ഈ കല്ല്.
എവിടേക്ക് മാറില്ല.
ഈ കല്ല്
ഒന്നും ചെയ്യില്ല നീ.
എന്നിട്ട് പറഞ്ഞു കഴിഞ്ഞത് ആ തല ഞാൻ തല്ലി പൊളിക്കും.
പോടാ നീ. നിന്റെ കാര്യം നോക്കണ ചക്ക. നീ പോവാൻ നോക്കണ
വിളിച്ചോണ്ട് പോടി പിത്തക്കാരി.
അവരുണ്ടോ അവിടെ? എപ്പോഴും നോക്കിയാലും ഇവര് കച്ചറയല്ലേ?
കേട്ടാ നിങ്ങൾ തമ്മിൽ താഴ്ത്തിട്ടാ.
അങ്ങട് മാറി.
കൊല്ലുതാ.
അങ്ങട് മാറടി.
എന്തൊരു കഷ്ടാണ് റബ്ബേ. ബാ ബാ ബാ.
ഇവിടെ ഇവിടെ കിടക്കട്ടെ, കിടന്നോടത്ത് കിടക്കട്ടെ.
ആ അവര് കുഴിക്കട്ടെ. ആ കിടക്ക്.
ആരെയും വിളിച്ചോണ്ട് വാ.
സത്യേട്ടാ, സത്യ, ശ്രീധരേട്ടാ,
കിടക്കട്ടെ അവിടെ, കിടന്നോടത്ത് കിടക്കട്ടെ.
ആ നിങ്ങൾ കുഴിക്ക്, നിങ്ങൾ കുഴിക്ക്, നിങ്ങള് ആ നിങ്ങൾ പോയി കുഴിക്കുകയും ചെയ്യില്ല.
ഇനി കല്ലിന്റെ മുകളിൽ തൊട്ട അരിഞ്ഞു കളയും ഞാൻ.
നിങ്ങൾ കുഴിക്ക്. അടുത്ത ഒരു മണിക്കൂർ കൊണ്ട് കല്ല് അവിടെ ആവും.
അവിടെ നിർത്തി ഇങ്ങോട്ട് നിക്കിങ്ങള്.
എന്താ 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 ഈ കാണിക്കണേ?
ആ ഇതൊന്നും ഇതോട്ടൊന്നും കാര്യം നടക്കില്ല.
എന്താണത്? ഏത് നേരങ്ങളെ ഈ പറമ്പിൽ ലഹളയുള്ളോ? ഒരു ഏട്ടനും അനിയല്ലേ നിങ്ങള്?
ആ ഏട്ടൻ വനിയനാണ്. അവൻ കാണിച്ച പണി എന്താന്ന് ചോദിക്കും അവനോട്.
എന്താണ്
ആ
അല്ലെ എന്താ?
എന്താണ്
എന്താ കാണിച്ച പണി ചോദിക്കി.
ഇതാ കേക്ക് നിങ്ങള് പറഞ്ഞു കൊടുക്കണ. നീ കണ്ടല്ലേ?
അതെ, ഞങ്ങളുടെ മുക്കാ സെന്റ് വഴിക്ക് കൊടുത്ത മെമ്പറിനെ അറിയാമോ?
നിങ്ങളെങ്ങനെയാടി ആകണം? അയാളുടെ സ്ഥലമല്ലേ ഇത്?
എടിപ്പൊളിന്ന് വിളിക്കാ കള്ളമായി നിന്റെ കണ്ണ് ഞാൻ തല്ലി പൊളിക്കും ഞാന്.
മാന്യമായിട്ട് വർത്താനം പറയടി. പറയാണ്.
നീ ആരാടാ ഇടീന്ന് വിളിക്കുന്നത്?
മെമ്പറെ, തുല്യമായിട്ട് രണ്ടു പേർക്കും സ്ഥലം കൊടുത്തതാണ്. അതിൽ നിന്ന് ഒരു വഴി വേണോന്ന് പറഞ്ഞ് മുക്കാ സെന്റ് ഈ മനുഷ്യന്റെ മാത്രം എടുത്താൽ എങ്ങനെ ശരിയാകും?
എടി, അതൊക്കെ ആധാരം ചെയ്യണ സമയത്ത് നിങ്ങൾ പറഞ്ഞ് തീർപ്പാക്കണം.
ആ അതിന്
ആ ഞങ്ങളെ പറ്റിച്ചു നിങ്ങള്,
അയ്യേ, ഈ കള്ളൻ ഞങ്ങളെ
അതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ ഇപ്പൊ
ഞങ്ങളെ പറ്റിച്ചു.
പറ്റിച്ചത്.
കള്ളന് നിന്റെ അച്ഛനെ പോയി വിളിക്കണേ കള്ളൻ.
ആടെ ചക്ക നീ പറഞ്ഞ് കേക്കണ ചക്ക നീ പറഞ്ഞ് കേക്ക്.
എന്താ എടാ, അച്ഛൻ്റെ അനിയന്റെ ഭാര്യയല്ലടാ അത്.
അച്ഛന്റെ അനിയൻ അയാളെ തലയിൽ മുണ്ടിട്ടിട്ടേ ആ കല്ലുകൊണ്ടെന്ന് ഇവിടെ ഇട്ടത്.
നോക്ക് ഞങ്ങളെ പറഞ്ഞ് പറ്റിച്ചേ, ഞങ്ങളെ പറഞ്ഞ് പറ്റിച്ചത്.
ആ കണക്കോ ഇങ്ങോട്ടെങ്കിൽ
സത്യേട്ടാ, ശീതളേട്ടാ, ഒരു കാര്യം ഞാൻ പറയാം. കുറെ കാലമായി ഞാൻ ഈ ലഹള കേൾക്കാൻ തുടങ്ങിയിട്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് പറ്റുന്ന നിങ്ങൾ കേട്ടില്ല. അപ്പൊ വാർഡ് മെമ്പറായ ഞാൻ പലവട്ടം പറഞ്ഞിട്ട് നിങ്ങൾ കേൾക്കില്ല. നിങ്ങളിത് നിയമപരമായിട്ട് പോയിന്ന്.
ഞാൻ അതന്നെ പറയണ, നിയമപരമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഈ കല്ല് അവിടെയാണ് കിടക്കേണ്ടത്.
ഈ പ്രശ്നം
മതി മതി.
ആധാരമൊന്നും എടുത്ത് നോക്കണ്ട, ആളൊന്നും നോക്കട്ടെ.
തീർക്കണമെങ്കിൽ ആദ്യം ഇവളെ തല്ലി കൊല്ലണം. അയാളെ ഇളക്കണത്, അയാളെ ഇളക്കണം ഇവളാ.
അല്ല അല്ല അല്ല, ഇനി ഇതിന്റെ പേര് ശീതളേട്ടാ, ഇതിന്റെ പേരിൽ ഇനി ലഹള വേണ്ട.
ഈ ചക്കന്റെ നാക്കടക്കി നോക്കി നിർത്തിയ നീ വേണ്ട.
ഇല്ല.
നിങ്ങൾ നിയമപരമായിട്ട് വക്കീലിനെ പോയി കാണി.
അതന്നെ ചെയ്യണത് നീ.
അത് തന്നെ ചെയ്.
ആ അതന്നെ ചെയ്യാൻ
ചെല്ലി ചെല്ലി ചെല്ലി,
ആ
പോണത്.
പെരലിക്ക് ചെല്ലി, പെരലി പെരലിക്ക് ചെല്ലി, നിങ്ങൾ ചെല്ലി.
ആ ഞങ്ങൾ പൊക്കോളാം ഞങ്ങളുടെ സ്ഥലത്തോട്ട്.
ആ അല്ല, ഇവിടെ എനിക്ക് ഇത്തിരി പണിയുണ്ട്.
നിനക്കെന്താണ് ഇവിടെ കാര്യം?
കഷ്ടാണ്.
ഇവൻ എന്താണ് ഇവിടെ കാര്യമെന്ന്?
ഓനാണ് എന്നെ വിളിച്ചു കൊണ്ടുവന്നത് ഇവിടെ ലഹള നടക്കുന്നത്.
ഞങ്ങളുടെ സ്ഥലത്ത് കയറണ്ട, പോടാ അങ്ങോട്ട്.
നീ ഞങ്ങളുടെ സ്ഥലത്ത് നിന്നോടാ, ഞങ്ങൾ അവിടെ നിൽക്കണ്ട.
ആ എല്ലാവരും കൂട്ടി പിടിച്ചോ,
ഞങ്ങളെ
ഇവിടെ നിന്നോ,
എല്ലാവരും കൂട്ടി
നിങ്ങൾ
ഇവിടെ നിന്നോ.
പിടിച്ചോ.
ഞങ്ങളെ കൂട്ടി പിടിക്കുക.
പറയല്ലേ.
ആളാവശ്യം വേണ്ടി വരും,
ഞങ്ങളെ
അവിടെ നിന്ന് നാറും, അവിടെ നിന്ന് നാറും.
നല്ലോണം ആൾക്കാരെ വേണ്ടി വരും. ആ എല്ലാ ചക്കക്കാർക്കും ചെത്തത്തരം കാണിക്കുമ്പോ ആൾക്കാർ കൂടെ വേണ്ടി വരും.
പോടാ, വിളിച്ചോട്ട് പോടി.
എല്ലാവരും കൂട്ടി പിടിച്ചോ.
നിങ്ങളൊക്കെ നിയമപരമായിട്ട് നോക്കാൻ.
അതന്നെ നോക്കണേ.
ആ ചെല്ലിയ എന്തൊരു കഷ്ടാണ് റബ്ബേത്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്തിനാ വർത്താനം പറയാൻ നിൽക്കണത്?
ഒരു കുടുംബമുള്ളത് ഇങ്ങനെ തമ്മിച്ചാവുകയാണ്.
ഈ വക നായക്കളുടെ അടുത്ത് വാ അങ്ങോട്ട്. വർത്താനം പറയാൻ നിന്നിട്ട് കാര്യമില്ല നായക്കളുടെ അടുത്ത്.
നിന്നെ തല്ലി കൊന്നിട്ട് ഈ കല്ലെടുത്ത് നിന്റെ നെഞ്ചത്ത് വെക്കും പിത്ത കാടി.
വേണ്ട വേണ്ട
പോയിക്കോ.
നീ എങ്ങടാ എന്താണ്
പോടി. ആ.
അവിടെ അടക്കി നിർത്തിക്കോ മര്യാദക്ക്.
ഇങ്ങോട്ട് വാ ഇങ്ങട്.
കഷ്ടാണ് റബ്ബേത്.
വിവരമില്ലാത്തവരോട് സംസാരിച്ചിരുന്ന കാര്യം.
കൂട്ടിക്കൊണ്ടാ
ഉണ്ണിയേട്ടാ, നിങ്ങളെ കഴുത്തിനെന്താ പറ്റിയേ?
ഒന്നും പറയണ്ട മോനെ, കഴിഞ്ഞ ആഴ്ച ഒരളവുണ്ടായി. അളവ് അടിപൊളി തിട്ടപ്പെടുത്തിട്ടെല്ലാം റെഡിയാക്കിയിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നില്ല.
ആ,
ഒരു ചെറിയ ചക്ക വന്നിട്ട് മട്ടക്കണെടുത്തായിരുന്നു വീടൊരു അട്ടിയാ.
എന്തിന്?
എന്തിനൊക്കെ ഇപ്പം മനസ്സിലായിട്ട് ആശുപത്രിയിൽ നിന്ന് എന്തോ നേരെ. അപ്പൊ ഓൻ്റെ ഏട്ടൻ്റെ സ്ഥലം ഉണ്ടായിനാടാ, ഒരു 10 സെന്റ്, അതിൽ കുറഞ്ഞു പോയി, അതിൽ 9 സെന്റ് ആയിപ്പോയി.
ആ,
അതിന് തല്ലണം. നേരെ പറഞ്ഞാ പോരെ, ഞാൻ അളന്നിട്ട് അവിടെയും 1 സെന്റ് അപ്പുറത്ത് കൊടുക്കൂലേ?
നിങ്ങൾ അളന്നിട്ടല്ലേ?
ആ, എൻ്റെ കല്യാണം തയ്യാറാ.
ആ, ഓ, അതൊന്നും ആയില്ല.
നല്ലൊരു പെണ്ണുണ്ട് കൊടകല്, അല്ലു കെട്ടും കൊടകല്.
കൊടകില്ല.
ഇവിടെ ചൊറയില്ല. ഓളെ ഭാഷ നിനക്കും മനസ്സിലാവില്ല, നിന്റെ ഭാഷ ഓക്കും മനസ്സിലാവില്ല. അതിർത്തി പ്രശ്നമില്ല, അമ്മായിമ്മ പോരില്ല, ഒരു പോരുമില്ല.
ഏയ് ഉണ്ണി നല്ല ആളാതിയാ.
ഇത് കുളിക്കുമ്പോ ദൂരേക്കല്ലേ, എപ്പോഴും ഇതന്നെയല്ലേ?
ഉണ്ണി, നീ സുമാരേട്ടൻ്റെ കടയുടെ അവിടെ നിൽക്കല്ലേ പറഞ്ഞേ?
അല്ല, ഞാന് അവിടെ നിന്നാ ശരിയാവില്ല, അവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്.
അതാകുമ്പോ നാരങ്ങളും കുടിച്ച് എന്റെ പൈസ കൊടുത്തില്ല അല്ലേ?
ഞാൻ കൊടുത്തിട്ടാ
അപ്പം എൻ്റെ മേടിച്ചു.
മേടിച്ച് സമാധാനായി, ഇനി പോവാലോ.
ആ അതല്ലേ എന്താ നമ്മളെ കാര്യം?
നിന്റെ കാര്യം എന്നറിയാ പ്രശ്നം, ഈ MBBS പാസ്സായതുകൊണ്ടൊന്നും നല്ലൊരു വക്കീലാവൂല.
LLB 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 LLB.
അതെ അതെ, അത് പാസ്സായത് മാത്രം പോരാ, എതിർഭാഗം വക്കീലിനോട് പോരടിക്കാൻ will power നമുക്കുണ്ടായിരിക്കണം.
ആ
അതിനെന്ത് വേണം? നല്ലൊരു വക്കീലിന്റെ കൂടെ നിൽക്കണം.
ഉണ്ണി, നീ കാട് കയറി പറയാതെ ഇപ്പൊ ഒരു കേസ് കിട്ടിയാലേ എനിക്കങ്ങോട്ട് ഉഷാറാവാൻ പറ്റുള്ളൂ. വീട്ടിൽ സ്വസ്ഥതയില്ല, നാട്ടുകാരൊക്കെ കളിയാക്കാണ് കേസില്ല വക്കീലെന്ന് പറഞ്ഞിട്ട്.
ഒരു കാര്യം ചെയ്യ്,
ഞാൻ ചോദിച്ചോട്ടെ, നീ എനിക്ക് ഇവിടെ ഏതെങ്കിലും ഒരു നല്ല വക്കീലിനൊന്ന് പരിചയപ്പെടുത്തി താ.
നല്ല വക്കീല്
ആ
രാഘവൻ വക്കീല്, എന്റെ വലം കൈ, എന്റെ അമ്മോ കൂടെ നിന്നാ മതി.
ആ ആ അത് ഞാൻ കേട്ട്.
ആ,
രാഘവ വക്കീലിനെ നീ ഒന്ന് പരിചയപ്പെടുത്തി. എൻ്റെ ഉള്ളിൽ IPC സെക്ഷൻസുകൾ കിടന്ന് ഇങ്ങനെ തിളക്കാണ്. എനിക്കതങ്ങോട്ടൊന്ന് എവിടെയെങ്കിലും ഒന്ന്
ഞാനെല്ലാം റെഡിയാക്കി തരാം, പക്ഷെ നമ്മളെ കാണണം.
എൻ്റെ ഉണ്ണി അത് ഒരു സോഡ നാരങ്ങളും കൂടി ഉണ്ണിക്ക് ഉപ്പ് വേണോ മധുരം വേണോ?
നാലൊക്കെ അതെ, ജീര സോഡ കൊടുക്കട്ടാ, ജീര സോഡ, ജീര സോഡ, ജീര സോഡ അത് മതി.
അല്ലെങ്കിൽ ഉപ്പ് മധുരം കേട്ടോ. ഈ ഇച്ചിരി എന്നാ അത് കൊടുക്ക്, കുടിക്ക്.
ഒരു സിഗരറ്റ് തന്നെ, പിന്നെ 2-3 പാക്കറ്റ് പാർസൽ വീട്ടിലെ കുഞ്ഞക്ക്.
അതെയോ രാഘവൻ വക്കീലിൻ്റെ അടുത്ത്. ആ ആ.
കുടി.